എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരും തന്നെ പ്രാർത്ഥിക്കുന്നവരാണ്. നമുക്ക് വിഷമം വരുമ്പോൾ പ്രത്യേകിച്ച് നമ്മൾ എപ്പോഴും ഈശ്വരന്മാരെ മാത്രമായിരിക്കും ചിന്തിക്കുക. കാരണം നമുക്കറിയാം, നമ്മുടെ ഏത് വിഷമസ്ഥിതിയിലും നമ്മെ രക്ഷിക്കാനായിട്ട് നമ്മുടെ ഈശ്വരന്മാർ വിചാരിച്ചാൽ മാത്രമേ നമുക്ക് സാധിക്കുകയുള്ളൂ. എന്നാൽ അതിനുവേണ്ടി നമുക്ക് എന്താണ് വേണ്ടത്? നല്ല ഭക്തിയോടെ നല്ല വിശ്വാസത്തോടെ ഉള്ള പ്രാർത്ഥന. നമ്മുടെ ഇഷ്ടദേവതയെ നിത്യവും പൂജിക്കുന്നവരും പ്രാർത്ഥിക്കുന്നവരും എല്ലാം ഉണ്ടാകും. എന്നാലും എല്ലാ ദേവതകളെ പ്രാർത്ഥിക്കുമെങ്കിലും ഒരു ഇഷ്ടദേവത എല്ലാവർക്കും ഉണ്ടാകും. ആ ഇഷ്ടദേവതയും മറ്റു ദേവീ ദേവന്മാരെയും നമ്മൾ എല്ലാ ദിവസവും പ്രാർത്ഥിക്കാറുണ്ട്. ചിലർ എപ്പോഴും ഈശ്വരനാമം ജപിക്കാറുണ്ട്. ചിലർ പ്രാർത്ഥിക്കുന്ന സമയം മാത്രം ഈശ്വരനെ ഓർക്കാറുണ്ട്. എന്തെങ്കിലും കാരണത്താൽ ചില ദിവസം നമുക്ക് പ്രാർത്ഥിക്കുവാൻ കഴിയാറില്ല. അങ്ങനെ വരുമ്പോൾ നമുക്ക് ഒരു മനസ്സിൽ ഒരു എന്തോ ഒരു നഷ്ടബോധം ഉണ്ടാകുന്നു. അതുതന്നെയാണ് ഈശ്വരൻ നമ്മുടെ ഉള്ളിലുണ്ടെന്നുള്ളതിൻ്റെ തെളിവ്. എന്നാൽ ദിവസവും ഓരോ ദിവസവും എപ്പോഴൊക്കെ പ്രാർത്ഥിക്കണം എന്ന് നിങ്ങൾക്കറിയാമോ? നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഈശ്വരനെ പ്രാർത്ഥിക്കാം. എന്നാൽ മിനിമം എപ്പോഴൊക്കെ നമുക്ക് എപ്പോഴും നമുക്ക് സമയം കിട്ടിയെന്ന് വരില്ല, എപ്പോഴൊക്കെ ഈശ്വരനെ പ്രാർത്ഥിക്കണമെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. നമ്മൾ രാവിലെ ഉണർന്നയുടൻ തന്നെ പ്രാർത്ഥിക്കണം. രാവിലെ എണീറ്റതിന് ശേഷം നമ്മൾ കുളി കഴിഞ്ഞ് കുളി കഴിഞ്ഞ ഉടൻ തന്നെ നമ്മൾ പ്രാർത്ഥിക്കണം. അത് കഴിഞ്ഞ ശേഷം നിലവിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കണം. ശേഷം ഭക്ഷണം കഴിക്കുമ്പോൾ കഴിക്കുന്നതിന് മുൻപായിട്ട് ഭക്ഷണത്തിൻ്റെ മുന്നിലിരുന്ന് നമ്മൾ പ്രാർത്ഥിക്കണം. അതിനുശേഷം വേണം ഭക്ഷണം കഴിക്കുവാനായിട്ട്. രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോഴും നമ്മൾ പ്രാർത്ഥിക്കണം. കിടന്നോ ഇരുന്നോ എങ്ങനെ വേണമെങ്കിലും കിടക്കുമ്പോൾ പ്രാർത്ഥിക്കാം. കിടക്കുന്നത് വരെയുള്ള പ്രാർത്ഥനകളെല്ലാം ഇരുന്നു കൊണ്ടോ നിന്നുകൊണ്ടോ വേണം പ്രാർത്ഥിക്കുവാനായിട്ട്. ദിവസവും ഇത്രയും നേരമെങ്കിലും നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ, ഈ ഇത്രയും സമയമെങ്കിലും നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾക്ക് ജീവിതത്തിൽ വളരെയധികം നല്ല നല്ല ഗുണങ്ങളുണ്ടാകുന്നു. അത് നിങ്ങൾ അനുഭവിച്ചറിയുക തന്നെ വേണം. നിങ്ങളെല്ലാവരും എത്ര തവണ പ്രാർത്ഥിക്കാറുണ്ടെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നമ്മളെല്ലാവരും തന്നെ എപ്പോഴും പ്രാർത്ഥിക്കാറുണ്ട്. പക്ഷെ ചിലർ സുഖം വരുമ്പോൾ ദൈവത്തെ മറക്കുന്നു. എന്നാൽ ദുഃഖം വരുമ്പോഴോ എപ്പോഴും ദൈവത്തെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു. എന്നാൽ ദുഃഖം വരുമ്പോഴും സുഖം വരുമ്പോഴും എല്ലാം നമ്മൾ ഈശ്വരനെ പ്രാർത്ഥിക്കണം. പ്രാർത്ഥന നമ്മുടെ മാനസികാരോഗ്യത്തിനും വളരെയേറെ ഗുണം ചെയ്യുന്നു. എന്നാൽ എല്ലാ ദേവതകളെയും പ്രാർത്ഥിക്കാറുണ്ടെങ്കിലും ചിലർ സ്ഥിരം ഒരു ദിവസം പോലും മറക്കാതെ സ്ഥിരം ഒരേ ദേവതയെ പ്രാർത്ഥിക്കുന്നവരുണ്ടാകും. ഇങ്ങനെ സ്ഥിരം ഒരേ ദേവതയെ പ്രാർത്ഥിക്കുമ്പോൾ ആ ദേവതയുടെ അനുഗ്രഹം നമ്മളിൽ ഉണ്ടാകുന്നു എന്ന് തീർച്ചയായും അനുഭവപ്പെടുന്നതാണ്. എന്നും പ്രാർത്ഥിക്കുമ്പോൾ കുറച്ച് സമയമെങ്കിലും ഒരേ സ്ഥലത്തിൽ ഇരുന്ന് ഒരേ സമയത്ത് നിങ്ങൾ ഒരേ ദേവതയെ പ്രാർത്ഥിച്ചു നോക്കൂ. നിങ്ങളുടെ ജീവിതത്തിൽ ആ ദേവതയുടെ സാന്നിധ്യം തീർച്ചയായും അനുഭവപ്പെടുകയും ആ ദേവതയുടെ സംരക്ഷണവും നിങ്ങൾക്ക് അനുഭവപ്പെടുന്നു. എന്നും ക്ഷേത്രത്തിൽ ദർശനം നടത്താൻ കഴിയുന്നവർ അങ്ങനെ ചെയ്യുക. മനസ്സും ശരീരവും പോസിറ്റീവ് ഊർജം തിങ്ങി നിറയുന്നു. കൂടെ നല്ല ആരോഗ്യത്തെയും ആരോഗ്യത്തിനും അത് ഗുണം ചെയ്യുന്നതാണ്. വീട്ടിൽ നിന്നും ദിവസവുമുള്ള പ്രാർത്ഥന വീട്ടിലെ കുടുംബാംഗങ്ങൾക്ക് കൂടി വളരെ ഗുണം ചെയ്യുന്നു. കുടുംബാംഗങ്ങൾ ഒത്തൊരുമിച്ചുള്ള പ്രാർത്ഥനയ്ക്കാണ്, നാമജപത്തിനാണ് കൂടുതൽ അനുഗ്രഹങ്ങൾ ഉണ്ടാകുന്നത്. അങ്ങനെ നിങ്ങൾ ഇത്രയും സമയമെങ്കിലും ഇത്രയും നേരമെങ്കിലും പ്രാർത്ഥിച്ചു നോക്കുക. അതായത് ഒന്ന്, രാവിലെ ഉണർന്ന ഉടൻ. രണ്ട്, കുളി കഴിഞ്ഞാൽ പ്രാർത്ഥിക്കണം. ശേഷം നമ്മൾ വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കണം. മൂന്ന്. നാല്, ഭക്ഷണം കഴിക്കുന്നതിന് തൊട്ട് മുൻപും പ്രാർത്ഥിക്കണം. അഞ്ച്, വൈകിട്ട് വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കണം. ആറ്, കിടക്കുന്നതിന് മുൻപും പ്രാർത്ഥിക്കണം. നിങ്ങൾ എത്ര സമയം പ്രാർത്ഥിക്കാറുണ്ടെന്ന് കമൻറ്റ് ചെയ്യൂ. എല്ലാവർക്കും ഈശ്വരന്മാരുടെ അനുഗ്രഹങ്ങൾ ഉണ്ടാകട്ടെ.